ഹായ്, വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറേ ദിവസമായി കേട്ടോ. നമ്മളിവിടെ പെട്ടെന്ന് ഉമ്മാക്ക് വയ്യാണ്ടായിട്ട് അമല ഹോസ്പിറ്റലിലേക്കൊന്ന് കാണിക്കാൻ വന്നതാണ്. അപ്പോൾ അവർ പിടിച്ചിട്ട് അഡ്മിറ്റാക്കി. വയറുവേദനയും ഛർദിയൊക്കെ ആയിട്ട് വന്നതാണ്. ഇന്നാണിപ്പം ഡിസ്ചാർജ് എന്ന് പറഞ്ഞ് പറയുന്നുണ്ട് സിസ്റ്റേഴ്സ്. ഇന്ന് ഡിസ്ചാർജ് ആകുമോന്നൊന്നും നമുക്കറിയില്ല. ഇന്നലെ നമ്മൾ പോകുന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷേ ഇന്നാണിപ്പം ഡിസ്ചാർജ് ആക്കുന്ന. ഇന്നലെ രാത്രി വന്നിട്ട് ഡോക്ടറോട് ചോദിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഡിസ്ചാർജ് ആക്കുന്നുണ്ട് നാളെ. എന്നിട്ട് ഉമ്മാക്ക് ബ്ലഡൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട് ഡിസ്ചാർജ് ആക്കാന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്നാവുമോ അത് ഇനി വൈകി നാളെ ആവുമോ എന്നൊന്നും അറിയില്ല. എന്നിട്ട് ഇപ്പം അഞ്ച് ദിവസമായി. അത് കാരണം യൂട്യൂബിൽ വീഡിയോസൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. ആ ഡിസ്ചാർജൊക്കെ ഇനിയിപ്പോൾ കഴിയുമ്പത്തേനും ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരമൊക്കെ ആവും തോന്നുന്നുണ്ട്. ഇങ്ങനെ ഇവിടുത്തെ ഫോർമാലിറ്റീസൊക്കെ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ ഒക്കെ നോക്കി നോക്കിയിട്ട് വേണം ചെയ്യാൻ. അഞ്ച് ദിവസം ഇവിടെ ആയതുകൊണ്ട് വീഡിയോസൊന്നും ഇട്ടില്ല. ഇൻഷാല്ല വീട്ടിൽ പോയിട്ട് നല്ല നല്ല വീഡിയോസൊക്കെ ഇടുന്നുണ്ട്, എല്ലാവരും കാണണം കേട്ടോ. സമയം സമയം ഇപ്പോൾ കറക്റ്റ് ഏഴര ആയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഉമ്മാക്ക് ചായ മേടിക്കാൻ പോകാൻ നിൽക്കുകയാണ്. ക്യാൻറ്റീനിൽ താഴത്തിറങ്ങി പോകണം. അപ്പോൾ ചായ വാങ്ങിയിട്ട് വരാം. ഉമ്മ ഉമ്മ എന്താ ഉമ്മാക്ക് എന്താ കടി വാങ്ങണ്ടേ?
എന്തെങ്കിലും മേടിച്ചെടുക്കാം.
എന്തെങ്കിലുമാ? എന്താ വേണ്ട പറയ്.
ഉം. രണ്ട് ദോശയോ രണ്ട് വെള്ളമൊക്കെ വാങ്ങിക്കാം.
ഉം. ഉം. അങ്ങനെ ഫ്ലാസ്ക് എടുത്തിട്ടുണ്ട്, കോഫി വാങ്ങാൻ പോവാ കേട്ടോ. ഉമ്മാക്ക് നെയ് റോസ്റ്റോ ദോശ എന്തെങ്കിലും മേടിക്കാനാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഇനിയിപ്പോൾ നല്ല തിരക്കാണെന്നൊന്നും അറിയില്ല, പോയി നോക്കട്ടെ. ആ കാണണം കേട്ടോ ഒ പി ക്യാൻറ്റീൻ. നമ്മളെപ്പോഴും അവിടെ നിന്നാണ് ഫുഡ് പോയിട്ട് മേടിക്കല്. രാവിലെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടാവും. പാർസലിൻ്റെ അവിടെയായാലും ഡൈനിങ്ങിൻ്റെ അവിടെയായാലും നല്ല തിരക്കുണ്ടാവും. ചെന്ന് നോക്കട്ടെ. ചേട്ടാ രണ്ട് നെയ് റോസ്റ്റ് ഇല്ലേ?
അയ്യോ, രണ്ട് നെയ്റോസ്റ്റ് എപ്പോഴേക്കാ?
ആ ആ ഇപ്പോഴേക്ക് പാർസൽ
ഇപ്പോഴേക്കോ? പാർസല്. പിന്നെ പറഞ്ഞിട്ടുണ്ട് ആരോടെങ്കിലും?
അത് മതി.
ഇനി ഇല്ല, രണ്ട് നെയ്റോസ്റ്റ് ഞാൻ കൊണ്ടുവരും കേട്ടോ. അവിടെ നിൽക്കണം, പോവല്ലേ.
ആ ആ നിക്കാം. ഞങ്ങക്ക് യൂട്യൂബ് ചാനലുണ്ട്.
എന്തിനാ ഫോട്ടോ എടുക്കുന്നത്? എന്തിനാ ഫോട്ടോ എടുക്കുന്നത്?
ഫോട്ടല്ല, വീഡിയോ പിടിക്കാനാണ്.
ആരെന്നെ?
നിങ്ങളെന്നെ.
ഭഗവാൻ, രണ്ട് നെയ്റോസ്റ്റ് കേട്ടാ.
ആ
കാപ്പിയല്ലേ?
ആ പാലിച്ച് കാപ്പി.
മധുരമൊക്കെ ഇടാലോ.
ആ ഇട്ടോ, കുറച്ച് മതി. നമ്മളെപ്പോഴും ഫുഡ് ഇവിടുന്ന് വാങ്ങണ കാരണം അവർക്കൊക്കെ നല്ല പരിചയാട്ടോ നമ്മളെ. അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. ഉം. എനിക്ക് പുറത്തുനിന്ന് വീഡിയോ എടുക്കാൻ നല്ല മടിയുണ്ട്. ഞാൻ ഒളിച്ച് നിന്നിട്ട് എടുക്കുന്നത്.
ഇവര് ആരെയും കണ്ടാൽ ആളെ വന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കാം.
ആ, അതൊന്നും കുഴപ്പമില്ല, നമ്മുടെ കുട്ടികളല്ലേ.
ഇവര് നാട്ടിൽ ഇവര് നാട്ടിൽ പറയാൻ പറ്റില്ല എന്തെങ്കിലും.
ഇല്ല ഇല്ല,
നമ്മളൊന്നും അങ്ങനെ ചെയ്യില്ല.
അതാ ചട്നി കൊണ്ടുവരാട്ടാ.
അങ്ങനെയൊന്നുമില്ല. ചേട്ടൻ്റെ വീട് എവിടെയാ?
ഞാൻ പാലക്കാട്.
പാലക്കാടാണോ? അപ്പൊ നിങ്ങള് ദിവസവും പോയിട്ട് വരും?
ഏ
ഇവിടെ തന്നെയാ?
ബില്ല് കൊടുത്താ?
റേഞ്ച് മൊത്തം പോയി.
ഇല്ല ഇല്ല.
രണ്ട് കാപ്പി.
ആ, കൊടുത്തോളാം. രണ്ട് നേരം മൂന്ന് മസാല പറഞ്ഞ പറഞ്ഞില്ല.
ടാറ്റ.
കാപ്പി കുടി, കാപ്പി കുടിക്കാം.
ഏ ആ വേണ്ട. അങ്ങനെ പാർസലൊക്കെ മേടിച്ചിട്ട് റൂമിലേക്ക് പോയി നിൽക്കാണ് കേട്ടോ.
ഡോക്ടർ വന്ന് പറയാ, വന്നിട്ട് വാതത്തിൻ്റെ മൂന്നാഴ്ച കഴിച്ചിട്ട് വാതമാണോ വേദന എന്താണെന്ന് അറിയണ്ടേ, അപ്പം മൂന്നാഴ്ച കഴിച്ചിട്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ആ ഡോക്ടറെ വന്ന് കണ്ടാൽ മതി. അപ്പോൾ എന്താന്ന് ആ വേദനയും നീരും എന്താണെന്ന് അറിയണ്ടേ എന്നൊക്കെ വന്നിട്ട് പറഞ്ഞിട്ട് പോയി ആ ഡോക്ടർ.
ഡിസ്ചാർജ് ആണ് പറഞ്ഞോ?
അത് പറഞ്ഞില്ല.
അത് പറഞ്ഞില്ലേ?
ആകും, അത് സൂചന കിട്ടി പറഞ്ഞിട്ടല്ലേ സിസ്റ്റർ പറഞ്ഞ് ആകും.
മക്ക് കഴിക്കാൻ നേരത്തുണ്ടോ?
അടിയിലിളക്ക്. ചട്നി സാമ്പാർ തന്നില്ല.
കഴിച്ചോ? എനിക്കുള്ള മസാല ദോശ അവിടെ വെച്ചു.
നീ കഴിക്ക്,
മസാല ദോശയല്ല, നെയ് റോസ്റ്റ്.
കഴിക്ക്, കഴിക്ക്, കഴിഞ്ഞാ കഴിഞ്ഞില്ലേ.
ഉമ്മ കഴിച്ചോ? ഞാൻ പിന്നെ കഴിക്കാം. അങ്ങനെ കുറച്ച് നേരം ഫുഡ് കഴിച്ച് ഇരുന്നൊന്ന് കിടക്കുമ്പത്തേനും ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മളെ ഫൈനലായിട്ട് കാണാൻ വന്നിട്ടുണ്ടായിരുന്ന ഡോക്ടർ. അങ്ങോട്ട് വന്നിട്ട് ഉമ്മാൻ്റെ അടുത്ത് വയറിൽ വേദന ഉണ്ടോ, കാലിൽ ഇപ്പം നീര് വരുന്നുണ്ടോ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അന്വേഷിക്കുകയും ചെക്കപ്പ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റായിട്ട് പറഞ്ഞ് നിങ്ങൾക്ക് രണ്ടാഴ്ചക്കുള്ള ഗുളികയൊക്കെ എഴുതിയിട്ടുണ്ട്, നിങ്ങളത് കറക്റ്റായിട്ട് കഴിച്ചിട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മളിന്ന് വന്ന് കാണണമെന്നും പറഞ്ഞ്. പിന്നെ കുറച്ച് ഗുളികകളും നമുക്ക് സിസ്റ്റേഴ്സ് കൊടുന്ന് തന്നപ്പോൾ ഉമ്മാക്ക് ഞാനത് കൊടുത്തിട്ട് ഉമ്മാനെ കൊണ്ട് കഴിപ്പിക്കുകയായിരുന്നു.
ഉമ്മ അങ്ങനെ മെഡിസിനൊക്കെ കഴിച്ച് കുറച്ച് നേരം കിടക്കാമെന്ന് വെച്ചിട്ട് ഇരിക്കുമ്പോൾ തന്നെയാണ് നമ്മളോട് നേഴ്സ് വന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് എന്തായാലും ഡോക്ടർ ഡിസ്ചാർജ് തന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് നേഴ്സ് ഡിസ്ചാർജിൻ്റെ ഫോർമാലിറ്റീസൊക്കെ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. അതൊക്കെ കേട്ടിട്ട് ഞാൻ മെല്ലെ ശരി ഇനി പോയി ഡിസ്ചാർജിൻ്റെ കാര്യം നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഉമ്മാനോട് യാത്രയും പറഞ്ഞിട്ട് താഴത്തെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ചെന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അഡ്മിറ്റ് ആക്കിയിരുന്ന വാർഡ് വരുന്നത് സെൻറ്റ് മേരീസ് പറയുന്ന ബ്ലോക്കിലും പിന്നെ ഡിസ്ചാർജിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ചാവറ ബ്ലോക്കാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് പോകാനായി ഞാൻ. അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് പറയുന്നത് ലോണിലത്തെ ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ ആധാർ കാർഡിലത്തെ അതേ നെയിം വേണം നമ്മളെ രജിസ്ട്രേഷനിൽ നിന്ന്. പിന്നെ ആദ്യം തൊട്ടിട്ട് പേരൊക്കെ മാറ്റി ഫുള്ള് സെറ്റാക്കി വരുമ്പത്തിനും സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. ഞാനൊരു നാല് മണിയാകുമ്പത്തിനും നമുക്ക് ബില്ലും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും അഞ്ച് മണിയായി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വീടെത്താൻ ഒരു ആറ് മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടിയും സാധനങ്ങളൊക്കെ ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് ഡിസ്ചാർജിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളത് അവിടെ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇൻഷുറൻസ് പാസ്സാവുള്ളൂ എന്ന് പറഞ്ഞപ്പം അതിൻ്റെ പിന്നാലെ നല്ല ഓട്ടോ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ പേപ്പറൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഇനിയുള്ളത് അങ്ങോട്ട് വീട്ടിലേക്ക് യാത്രയായി. അങ്ങനെ അഞ്ച് ദിവസത്തിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. വെറുതെ ഒരു വയറുവേദനയും ഛർദിയും കാരണം ജസ്റ്റ് ഒന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാം, ഇതെന്താണെന്നൊന്ന് അറിയാലോ എന്നുള്ളൊരു രീതിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് അവർ പറഞ്ഞ് സ്കാൻ ചെയ്യണം, വയറിലെന്താ എന്നൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് സ്കാൻ ചെയ്യണം, അഡ്മിറ്റ് ആക്കിക്കോളിയും പറഞ്ഞിട്ട് നമ്മൾ വിചാരിക്കാണ്ട് തന്നെ അവിടെ അഡ്മിറ്റ് ആവുകയും ചെയ്ത്. പിന്നെ അങ്ങനെ ഇപ്പോൾ അഞ്ച് ദിവസത്തിന് ശേഷം ഞാനും ഉമ്മയും കൂടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഓട്ടോറിക്ഷയിൽ. ഉമ്മാക്കാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്നതിൽ വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവരെന്താ നമ്മളെ പറഞ്ഞയക്കാത്തത്, ഇവരെപ്പോഴാണ് നമ്മളെ പറഞ്ഞയക്കുക, എനിക്കാണെങ്കിൽ ഇപ്പോൾ ഒരു കുഴപ്പമില്ലല്ലോ എന്നുള്ള രീതിക്കായിരുന്നു ഉമ്മ അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ വീട്ടിലേക്ക് പോകുന്ന സന്തോഷത്തിലാണ് ആളുള്ളത്. ഇൻഷാ അള്ളാ ഇനി വീട്ടിൽ പോയിട്ട് വേണം യൂട്യൂബിലൊക്കെ വീഡിയോസ് ഇടാനെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഉമ്മാക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുള്ളൂ. ഇപ്പം ഉമ്മ ഭേദമായി വരുന്നുണ്ട്. ഇനി വീഡിയോസ് വരുന്നതായിരിക്കും കേട്ടോ.